റൈറ്റ് കുറച്ച്.
റൈറ്റാ? ഏ ലെഫ്റ്റാ?
അല്ല പറ്റില്ല, ലെഫ്റ്റ്.
ലെഫ്റ്റ്.
അതിന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി, അതിന് മുകളിലേക്ക് കയറ്റിക്കോ.
താഴെ താഴെ മോള് മോള്. ആ ആ
ഓക്കെ കേട്ടോ.
ആ വിടല്ലേ, ആചാരം താഴെ പോയില്ലേ?
ഹലോ, ഇന്ന് രാവിലെ ബസ്സിൽ കണ്ടില്ലല്ലോ.
ഹലോ.
വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല.
ആ, ഇന്ന് എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയിപ്പോയി. ഓഫീസിലെത്തി തന്നെ കഷ്ടപ്പെട്ടാ.
എത്ര ദിവസമായി നമ്മൾ കണ്ടിട്ട്.
കാണാലോ, എപ്പോൾ വേണേലും കാണാം.
എന്നാ ഇപ്പോ വാ, ധൈര്യമുണ്ടോ?
ഏയ് ഇപ്പം രാത്രിയൊക്കെ ആയില്ലേ, അത് വേണോ?
അച്ഛനമ്മ ഇവിടെ ഇല്ലായിരുന്നു, അവര് ഗുരുവായൂർ വെക്കുക.
ആണോ? എന്നാ ഞാൻ വരും, വന്നിരിക്കും.
ഓക്കെ, കാണാം.
പോയിരിക്കും.
ആ ആ
വണ്ടി എടുക്കട്ടെ? ആ, ആചാര സംരക്ഷണം.
ആ ആ വന്നിട്ട് സംരക്ഷിക്കാം.
ആ അത് മതി.
ഭയങ്കര ആഴമാണ്.
കാമിയുടെ വീടിന്റെ മതിൽ ചാടിക്കിടക്കണ ലോകത്തിലെ ആദ്യത്തെ കാമുകനല്ല നീ. ചാട്.
അപ്പുറം ഗേറ്റ് ഓപ്പൺ ആണല്ലോ. ആരെങ്കിലും കണ്ടാ തീർന്നട്ടാ.
ആരും കാണൂല, ഞാൻ പുറത്തുണ്ടാകും. ഇനി ആരെങ്കിലും വന്നാ ഞാൻ ഡോറിൽ മുട്ട.
ആ മതി.
ആ ഓക്കെ.
പിടിച്ചേ. അപ്പൊ ധൈര്യമൊക്കെ ഉണ്ടല്ലേ?
ഏ ഉറങ്ങില്ലേ?
എന്താ ഉറങ്ങണോ? ആ, ഒരു പത്തുമ്പ തരാം, പിണങ്ങോ?
ഇല്ല, ഉറങ്ങില്ല.
ഇതാരത്?
അമ്പാടി എന്താടാ?
ഏ,
പുറത്ത് തന്നെ നിൽക്കാൻ എനിക്കൊരു പേടി.
ആ
ഞാൻ വേണമെങ്കിൽ അകത്ത് മുറിയിൽ എവിടെയെങ്കിലും കയറി ഇരുന്നോളാം.
എന്തിനാണ് അമ്പാടി? പ്ലീസ് പോ.
വാ വാ.
എന്ത് പറ.
എന്താ കാണിക്കുക?
എന്താടാ?
എടാ പുറത്തു കൂടി ആൾക്കാർ പോണം, എന്നെ ആരെങ്കിലും കാണും. നമുക്ക് പോയാലോ?
മര്യാദ തിരിച്ചു പോകുമ്പോ എന്നെ പിടിച്ച് കയറ്റിട്ട് പിന്നെ ഇപ്പൊ പോവാന്നോ? എടാ കുറച്ചു നേരം പ്ലീസ്.
കുറച്ചു തരുമോ?
ആ
കുറച്ചു നേരമുള്ളേ. ആ അഞ്ച് മിനിറ്റ്.
ഇനി വേണ്ട, പോ.
പോണോ? ഏ എന്താ പറ.
എന്താ എന്താ? വേണ്ട, പോ
എടാ എന്താ?
പോ. ഒറ്റ ചവിട്ടി ചെറുക്കും മനുവേട്ടാ.
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
സെക്രട്ടറി,
പ്രസിഡന്റ്,
സെക്രട്ടറിക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു.
അത് പ്രസിഡന്റ് മാപ്പാക്കണം, നാട്ടുകാരെ വിളിച്ചു കൂട്ടരുത്.
ദേ, നിങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡന്റും കളിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക്.
എന്ത് തീരുമാനം? എൻ്റെ വീട് എൻ്റെ പോളുമായി പോയില്ലേ? നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അതെ, എന്ന് കെട്ടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മതി, നടത്തിത്തരാം.
ഓ
അതുവരെ ദയവേത് മതിൽ ചാടരുത്.
ഇല്ല,
സത്യാണല്ലോ.
എൻ്റെ അനിയത്തി മീരക്ക് ശലഭയുടെ അതേ പ്രായമാണേ.
ആ
അപ്പോൾ അവളുടെ കല്യാണ കാര്യത്തിലൊരു തീരുമാനമായി കഴിഞ്ഞാൽ ഒരു ആറ് മാസം.
ഓ ഓ
അത് ശരിയാ, അതാകുമ്പോ അപ്പത്തേക്ക് എന്റെ എക്സാമും കഴിയും.
ശരി. പോകുന്നില്ലേ?
ഏ ആ പോവാം.
ആ അതെ, ദേ ഒരു ഉപകാരം ചെയ്യണം. ഇങ്ങോട്ട് വന്ന പോലെ ആരും കാണാതെ അങ്ങോട്ട് പോണേ. അയ്യോ, മാറ് മാറ്.
ഞായറാഴ്ച പത്തരക്കല്ലേ കരയോഗ മീറ്റിംഗ് പ്രസിഡന്റ്?
ആ.
ആ ആ.